ഹായ് ഹലോ, ഇതിനും ടേസ്റ്റായിട്ട് ഇനി മീൻകറി ഉണ്ടാവുമെന്ന് വളരെ സംശയമാണ്. നല്ല കുറുകിയ നല്ലൊരു അയിലക്കറി നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന നേരം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ ചെരുവിയതാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി മുറിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തിട്ട് പുളി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സാധാരണ പുളി വെള്ളത്തിലിട്ടതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടംപുളി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് തിള വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അയലയാണ് എടുത്തിരിക്കുന്നത്. അയല ഏത് മീനാണെങ്കിലും അത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അയലയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പിൻ്റെ പാകമെല്ലാം നോക്കി കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് മീനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ച് വെച്ചാൽ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കൂടുതൽ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.